നമുക്ക് ഈ മോഡി സർക്കാരിനെ താഴെ ഇറക്കാം. അതിന് പകരം ഒരു ബദൽ സർക്കാരുണ്ടാകും. ആ സർക്കാരില് ഒരു തിരുത്തൽ ശക്തിയായി പ്രവർത്തിക്കാനുള്ള സ്വാധീനം ഇടതുപക്ഷത്തിനുണ്ടാവും. ഇത് തെറ്റ് ചെയ്താൽ തിരുത്തിക്കണം, ശരിയാൻ പ്രേരിപ്പിക്കണം. ഈ റബ്ബറിന്റെ നാട്ടില് ഇതിന്റെ പ്രാധാന്യം ഞാൻ നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. ആസിയാൻ കരാറ് റബ്ബറിനെ തകർത്തു. എപ്പോഴാ ആസിയാൻ കരാറുണ്ടായത്? യു പി എ സർക്കാർ, മൻമോഹൻ സിംഗ് നമ്മുടെ അമ്പത്തിമൂന്ന് എം പിമാരെ ആശ്രയിച്ച് ഭരണം നടത്തിയപ്പോ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെയുള്ള കാലം അദ്ദേഹം നോക്കിയിട്ട് നടന്നില്ല കേട്ടോ, നമ്മൾ പറ്റൂ എന്ന് പറഞ്ഞു ആസിയാൻ കരാർ. പിന്നെ നമ്മുടെ പിന്തുണയില്ലാതെ മൻമോഹൻ സിംഗ് അധികാരത്തിൽ വന്നു. അപ്പോഴാണ് ഈ കൊടും ചതി ചെയ്തത്. അന്ന് ഇടതുപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ, പറ്റില്ല എന്ന് പറയാൻ ഇടതുപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ ഇത് നടക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഇടതുപക്ഷം വേണ്ടത്.